അമേരിക്കൻ മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ അമേരിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനെയും അയാളുടെ കൂടെയുള്ള ഉദ്യോഗസ്ഥരെയും വധിക്കാൻ ശ്രമിച്ചതിന് പാകിസ്ഥാൻ പൗരനായിരിക്കുന്ന ആസിഫ് മർച്ചന്റ് എന്ന നാൽപ്പത്തി നാൽപ്പത്തി ആറുകാരനെ അമേരിക്കൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓഗസ്റ്റ് സെപ്റ്റംബർ ഈ മാസ കാലയളവിലാണ് ഇദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റിനെ വധിക്കാൻ വേണ്ടി ശ്രമം നടത്തിയത് എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിന് പല ഘട്ടങ്ങളിലും അതിന് പ്രത്യേകമായിരിക്കുന്ന കഴിവുള്ള വ്യക്തികളെ തേടി ഇദ്ദേഹം അമേരിക്കയുടെ വ്യത്യസ്ത ഭാഗങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതും അങ്ങനെ മറ്റാർക്കെങ്കിലും അങ്ങനെ കരാർ വ്യവസ്ഥ നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട സമയത്താണ് അമേരിക്കയുടെ പോലീസിന് ഈ വിവരം രഹസ്യമായിട്ട് ലഭിച്ചത്. അങ്ങനെ അറസ്റ്റ് ചെയ്തു, ജയിലടച്ച വിവരമാണ് പുറത്തു വന്നത്. അപ്പോ ജൂലൈ മാസത്തിൽ നടന്ന ട്രംപിന് നേരെ വെടിവെച്ച് വെടിവെപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിന് യാതൊരു ബന്ധവുമില്ല എന്നും അമേരിക്ക സ്ഥിരീകരിക്കുന്നു. ഇപ്പൊ വിഷയം എന്ന് പറയുന്നത് ഇതിന്റെ പിന്നിൽ ഇറാനാണ് എന്നൊരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നു. അപ്പോ യഥാർത്ഥത്തിൽ ഏജന്റുമാര് അതല്ലെങ്കിൽ രഹസ്യമായ രീതിയിൽ ഇത്തരം ഭരണാധികാരികളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവരെ വധിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ എല്ലാ രാജ്യത്തും പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന്റെ ഉദാഹരണമായിട്ടാണ് ഈ വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംഭവം നടക്കുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ ആ മാസ കാലയളവിലാണ്. എന്നാൽ അറസ്റ്റ് ചെയ്യുന്നത് ഈ തൊട്ടടുത്ത ദിവസമാണ്. ആർ ബി ഐ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് ഈ റിപ്പോർട്ടൊക്കെ പുറത്തു വരുന്നത്. അപ്പൊ ഇറാൻ ഈ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ട്രംപുമായിട്ട് വലിയ രീതിയിലുള്ള ആശയതർക്കമുണ്ട് ഇറാനും അമേരിക്കയുടെ പ്രസിഡന്റ് പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപും തമ്മിൽ. അതിന്റെ കാര്യം എന്ന് പറഞ്ഞത് ഇറാന്റെ സൈനിക മേധാവിയെ ബാഗ്ദാദ് എയർപോർട്ടിൽ വെച്ച് കൊലപ്പെടുത്താൻ വേണ്ടി നേരിട്ട് നിർദ്ദേശം നൽകിയ അന്നത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ് എന്നതിനാൽ ഇറാനുമായിട്ട് വലിയ ശത്രുത ഉള്ള വ്യക്തി ആയതിനാൽ തന്നെ തീർച്ചയായിട്ടും ഒരു വധശ്രമം നടത്താനുള്ള സാധ്യത അന്ന് തന്നെ വ്യത്യസ്തമായിരിക്കുന്ന മീഡിയകളൊക്കെ അഭിപ്രായം പറഞ്ഞതാണ്. ഇത്രയും പരസ്യമായ രീതിയിൽ ഒരു സൈനിക മേധാവിയെ കൊലപ്പെടുത്താൻ വേണ്ടി ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് ശ്രമിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു വിമർശവും അതിനോടനുബന്ധിച്ച് തന്നെ അന്നത്തെ ഡൊണാൾഡ് ട്രംപിന് ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോഴത്തെ റിപ്പോർട്ട് കൃത്യമാണെങ്കിൽ പാകിസ്ഥാൻ സ്വദേശി അറസ്റ്റ് ചെയ്തു, അത് ഇറാനാണ് എന്ന് അല്ലെങ്കിൽ ഇറാനിലേക്ക് ചൂണ്ടുപലക വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത്. ട്രംപിനെ മാത്രമല്ല ഉന്നതരായിരിക്കുന്ന ചില വ്യക്തികളെയും കൊലപ്പെടുത്താൻ വേണ്ടി ഉള്ള ശ്രമമാണ് നടത്തിയത്. ആ ശ്രമത്തിന്റെ രീതികൾ രീതികൾ രീതികളെ കുറിച്ചൊക്കെ ഇദ്ദേഹമായിട്ട് ചോദ്യം ചെയ്ത സമയത്ത് പരമാവധി വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിനായിരിക്കും ഒരുപക്ഷെ ഇറാന്റെ പരാമർശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പുറത്തു വന്നത്. അപ്പൊ ഇപ്പൊ ഭയപ്പാട് എന്ന് പറഞ്ഞാൽ ഇത്തരം എത്ര ഇത്രത്തോളമുള്ള എത്ര വ്യക്തികളാണ് ഓരോരോ രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു സൂചന പോലും പറയാൻ സാധിക്കാത്ത വിധമാണ് ഇപ്പോൾ രാജ്യ രാജ്യാന്തര ലെവലൊക്കെ ഭരണാധികാരികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇപ്പോ ഇറാനിൽ വെച്ച് ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്തി, അത് മറ്റൊരു രാജ്യത്ത് വെച്ച് മറ്റൊരു രാജ്യത്തിന്റെ ഏജന്റാണ് കൊലപ്പെടുത്തുന്നത് എന്നൊരു പ്രത്യേകത ഉണ്ട്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന രാജ്യമെന്ന് വിശേഷിപ്പിക്കുന്ന അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഈ പറയപ്പെട്ട ഡൊണാൾഡ് ട്രംപിന് വരെ വെടിയേറ്റു. വെടിയെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ തലക്കുള്ള വെടിയാണ്, ഭാഗ്യത്തിനാണ് ചെവിയിൽ കൊണ്ട് അദ്ദേഹം രക്ഷപ്പെടുന്നത്. അതും അവിടെ വെച്ച് നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റും ഒരു രാജ്യത്ത് കൃത്യമായ രീതിയിൽ സുരക്ഷിതമല്ല എന്ന് തെളിയുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ അറസ്റ്റ് ചെയ്തത് പാകിസ്ഥാൻ പൗരനാണ്. ഇത് ഇതിനോടനുബന്ധിച്ച് മറ്റെന്തെങ്കിലും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രഹസ്യപരമായ സംവിധാന കാര്യങ്ങളൊക്കെ ഇതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ അന്വേഷണങ്ങൾ വരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം, ലോകത്തിലെ ഒരു ഭരണാധികാരികളും യഥാർത്ഥത്തിൽ സുരക്ഷിതമല്ല എന്നുള്ള എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇത്തരം ആളുകളെ പിടികൂടുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അതിന്റെ ചുരുള സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ തന്നെയാണ് ഈ കാര്യത്തിൽ. ട്രംപിനെ വധിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. അതും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ വലിയ ശ്രമങ്ങൾ ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതും യഥാർത്ഥത്തിൽ ഇപ്പോൾ മനസ്സിലായി വരികയാണ്.